Dulquer Salmaan ചിത്രമായ കാന്തയുടെ 3 ദിവസത്തെ ട്രാക്കിൻ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ നാലാമത്തെ ദിവസം തിങ്കളാഴ്ച മൂവി ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇന്ന് തിങ്കളാഴ്ചയാണ്, വർക്കിംഗ് ഡേ ആണ്. രാവിലെ തന്നെ 10:30-ന് ബുക്ക് my show ആപ്പിൽ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നറിയാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ 1000 ടിക്കറ്റ്സുകൾ വിൽക്കുന്ന ട്രെൻഡിലേക്ക് ഇതുവരെയും ഇന്ന് തിങ്കളാഴ്ച എത്തിപ്പിടിക്കാൻ കാന്ത എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ കുറച്ചും കൂടെ വേഗത്തിൽ പിക്കായേക്കാം. ആ ഒരു സമയത്ത് മാത്രമേ നമ്മൾ ഇനി ഈ ഒരു ചിത്രം ബുക്ക് my show ആപ്പിൽ ട്രെൻഡിങ്ങിൽ എത്തൂ എന്ന് നാം പ്രതീക്ഷിക്കുന്നു. പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, വർക്കിൻ്റെ ദിവസങ്ങളിൽ സിനിമയ്ക്ക് തിരക്ക് കാര്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് കുറയും. അത് തന്നെയാണ് കാന്ത എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ടിക്കറ്റ് വിൽപ്പന കുത്തനെ ഇടിയാനുള്ള കാര്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ ഭയങ്കര പ്രൊമോഷൻ കാര്യങ്ങളൊക്കെയായിരുന്നു സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത്രത്തോളം പ്രൊമോഷനൊക്കെ കൊടുത്ത് തിയേറ്ററിൽ എത്തിക്കേണ്ട സിനിമയായിരുന്നു കാന്ത. ഇതൊരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് തീരെ കുറഞ്ഞ മൂവിയാണ്. സ്ലോ പേസിൽ കഥ പറഞ്ഞു പോകുന്ന മൂവിയാണ്. എനിക്ക് തോന്നുന്നത് അത്തരത്തിലുള്ള പ്രൊമോഷനൊക്കെ നൽകി തിയേറ്ററിലേക്ക് പ്രേക്ഷകരെ എത്തി അവരുദ്ദേശിക്കുന്ന സാധനം കിട്ടാതെ വന്നത് ഈ ഒരു സിനിമയ്ക്ക് നെഗറ്റീവായി ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആദ്യ ദിവസത്തെ സിനിമയുടെ world wide collection B2B തള്ളി വെച്ചത് 10 കോടി 50 ലക്ഷത്തോളം രൂപയായിരുന്നു. എന്നാൽ അത്രത്തോളം സിനിമയ്ക്ക് ആദ്യ ദിവസം എത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടില്ല. ട്രാക്കിങ്ങിൽ നിന്നും കളക്ഷൻ റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലായത് 7 കോടിയോളം അല്ലെങ്കിൽ 8 കോടിക്കടുത്താണ് സിനിമയ്ക്ക് ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്നും നേടാൻ സാധിച്ചത്. ചിത്രത്തിന്റെ 3 ദിവസത്തെ ടോട്ടൽ കേരള കളക്ഷൻ മാത്രം 3 കോടി 20 ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെയും സിനിമയ്ക്ക് കേരളത്തിൽ നിന്നും 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടാൻ സാധിച്ചു. കാന്തയുടെ ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന 3 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ 23 കോടിയോളം രൂപയാണ്. ഒരു ഘട്ടത്തിൽ ആദ്യ വീക്കെൻഡ് കളക്ഷനായിട്ട് 30 കോടിക്ക് മുകളിൽ എത്തപ്പെടും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. 10 കോടി 50 ലക്ഷത്തോളം രൂപ ആദ്യ ദിവസം സിനിമ നേടി എന്നുള്ള റിപ്പോർട്ട് വന്നപ്പോൾ, എന്നാൽ അത്തരത്തിലുള്ള കളക്ഷൻ ഫിഗറിലേക്ക് ആദ്യ ദിവസം എത്തിപ്പിടിക്കാൻ സിനിമയ്ക്ക് സാധിക്കാതെ പോയപ്പോൾ നമ്മളുടെ പ്രിഡിക്ഷനും നേരെ താഴോട്ട് വന്നു. മോർണിംഗിൽ തന്നെ സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് നാലാമത്തെ ദിവസം തിങ്കളാഴ്ച നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വരും മണിക്കൂറുകളിൽ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകളുടെ ടിക്കറ്റ്സ് വിൽപ്പന നല്ല രീതിയിൽ പിക്കായാൽ തിങ്കൾ ടെസ്റ്റ് പാസ്സാവുമെന്ന് പറയാൻ വേണ്ടി പറ്റും. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. Okay, bye.